ഇത് നമ്മുടെ luxury imported table top wash basins ആണ്. മാർക്കറ്റ് പ്രൈസിനേക്കാൾ ഹാഫ് പ്രൈസ് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ highlight P V D coated pillar cock. Market price three thousand മേലെ റേറ്റ് വരും. ഇവിടെ നമുക്ക് സെവൻ ഡബിൾ നയനേ വരുന്നുള്ളൂ. ഈ ഒരു വൺ പീസ് ക്ലോസറ്റ് നമുക്ക് മാർക്കറ്റ് പ്രൈസ് എണ്ണായിരം ഒൻപതിനായിരം രൂപ റേറ്റ് വരും. ഇവിടെ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അത് മാത്രമല്ല, അതിന്റെ കൂടെ ഈ വാഷ് ബേസിന് ഫ്രീ ആയിട്ട് കിട്ടും.
ബാത്റൂം, കിച്ചൺ ഉൽപ്പന്നങ്ങളുടെ വിപണന രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് വൻ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ യൂറോടെക് ഇന്റർനാഷണൽ കമ്പനി മാർക്കറ്റ് വിലയുടെ പകുതിയിൽ വരെ വൻ വിലക്കുറവോടെ നിരവധി ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഫാക്ടറിയിൽ നിന്ന് ഉപഭോക്താവിന് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന സംവിധാനമാണ് ഈ അതിശയിപ്പിക്കുന്ന വിലക്കുറവിന് കാരണമാകുന്നത്. കേരളത്തിലെ ഇരുപത്തെട്ടോളം ഷോറൂമുകളിലൂടെ പ്രവർത്തിക്കുന്ന യൂറോടെക് ഇന്റർനാഷണലിന് രണ്ടര ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളുണ്ട്. ഇന്ത്യൻ ഇറക്കുമതി ചെയ്ത ഉൽപ്പന്നങ്ങൾ എല്ലാം മാർക്കറ്റിലെ സാധാരണ വിലയുടെ പകുതിയിൽ ലഭ്യമാകുന്നു എന്നതാണ് യൂറോടെക് ഇന്റർനാഷണൽ കമ്പനിയുടെ ഏറ്റവും മികച്ച പ്രത്യേകത.
ഒരു വൺ പീസ് ക്ലോസറ്റിന്റെ എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു കംപ്ലീറ്റ് ബാത്റൂം പാക്കേജ്. ഇതിനകത്ത് നിങ്ങൾക്ക് ട്വന്റി എയ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്. ഒരു ക്ലോസറ്റ്, ഒരു ഫ്ലഷ് ടാങ്ക്, ഒരു വാഷ് ബേസിൻ, അങ്ങനെ ഇരുപത്തെട്ട് ഐറ്റംസ് വരുന്നുണ്ട്. നിങ്ങളുടെ ബാത്റൂമിലേക്ക് വേണ്ട കംപ്ലീറ്റ് ബാത്റൂം പാക്കേജ് ആണിത്. ഇനി കുറച്ച് ലക്ഷറി ലുക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു കോംബോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെവൻ ട്രിപ്പിൾ നയനേ വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് ട്വന്റി എയ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്. ഒരു വൺ പീസ് ക്ലോസറ്റ്, ഒരു വാഷ് ബേസിൻ, ഷവർ, അങ്ങനെ ട്വന്റി എയ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്.
പ്രധാന ഓഫറുകൾ ഇവയാണ്. ടേബിൾ ടോപ്പ് വാഷ് ബേസിന് പകുതി വില. P V D coated high neck pillar cock market വില മൂവായിരത്തിന് മുകളിലാണ്. എന്നാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് യൂറോടെക്കിൽ നിന്ന് ലഭ്യമാകും. മാത്രമല്ല, gold, rose gold, black colour ഓപ്ഷനുകളുമുണ്ട്. ഗോഡെ Morgan imported ക്ലോസറ്റുകൾക്ക് അൻപത് ശതമാനമാണ് വിലക്കുറവ്. നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒറ്റ പീസ് ക്ലോസറ്റിന്റെ വില തുടങ്ങുന്നു. മാത്രമല്ല, ഒരു വാഷ് ബേസിൻ സൗജന്യവുമുണ്ട്. യഥാർത്ഥ വില തൊള്ളായിരത്തിനും പതിനായിരത്തിനും ഇടയിലാകും. ബ്രാൻഡഡ് എൽ ഇ ഡി ബൾബുകൾ മൂന്നെണ്ണത്തിന് വെറും നൂറ് രൂപ. ക്യാബിൻ സെറ്റ് മിററോടുകൂടി ഒറ്റ പീസ് ക്ലോസറ്റിന് വെറും ഏഴായിരത്തി തൊള്ളായിരം രൂപ. ഇവ മൂവായിരത്തി തൊള്ളായിരത്തിൽ തുടങ്ങുന്നവയുമുണ്ട്. ജി എം, യൂറോവിയർ ബ്രാൻഡുകളുടെ ബാത്റൂം ഫിറ്റിംഗുകൾ ഗ്രാം പ്രകാരമുള്ള വിലയിലാണ് നൽകുന്നത്. പ്രീമിയം ഷവർ സെറ്റ് മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ ലഭ്യമാകുന്നു. മാർക്കറ്റ് വിലയായ ഇരുപത്തയ്യായിരം വരുന്ന ലക്സറി ഷവർ പാനലിന് പതിനായിരത്തിൽ താഴെ മാത്രമേ വിലയുള്ളൂ.
ഇതൊരു പ്രീമിയം ഷവർ പാനലാണ്. മാർക്കറ്റ് പ്രൈസ് ഇരുപത്തയ്യായിരം രൂപയുടെ മേലെ വരും. ഇവിടെ നിങ്ങൾക്ക് പതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടും. ഇത് പ്രീമിയം ബ്രാൻഡായ ജി എമ്മിന്റെ യൂറോ വെയറിന്റെ ബാത്റൂം ഫിറ്റിംഗ്സ് ആണ്. ഇത് നിങ്ങൾക്ക് പെർ ഗ്രാം റേറ്റിന് തൂക്കിയെടുക്കാൻ പറ്റും. ലൈഫ് ഈസി ബ്രാൻഡിന്റെ ടോയ്ലറ്റ് ബ്രഷും ബാത്റൂം ക്ലീനിങ് ആക്സസറീസും നിങ്ങൾക്ക് പെർ ഗ്രാം റേറ്റിന് തൂക്കിയെടുക്കാൻ പറ്റും. ഇത് വേഗ ജർമ്മനി ബ്രാൻഡിന്റെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും വാൾ ഹാങ്ങർ ക്ലോസറ്റ് ആണ്. ഇതിന്റെ ഫ്ലഷ് ബട്ടൺ ഒക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. എല്ലാം കൂടെ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതൊരു ക്യാബിൻ സെറ്റ് വിത്ത് മിറർ ആണ്. ഇത് നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡലിന് മൂവായിരത്തി തൊള്ളായിരമാണ് പ്രൈസ് വരുന്നത്. ഇത് മൾട്ടി വുഡ് ആണ്. അതുകൊണ്ട് വെള്ളം വീണാലും നമുക്ക് പ്രശ്നമില്ല. പത്ത് വർഷത്തെ വാറണ്ടിയും വരുന്നുണ്ട്.
ഈ touch and sensor L E D mirror നിങ്ങൾക്ക് രണ്ടായിരം രൂപയ്ക്ക് താഴെ റേറ്റ് വരുന്നുള്ളൂ. ഇത് ജോയ്ഡേ മോർഗന്റെ ഇമ്പോർട്ടഡ് വൺ പീസ് ക്ലോസറ്റ് ആണ്. ഇത് മാർക്കറ്റ് പ്രൈസിനേക്കാൾ ഹാഫ് പ്രൈസ് റേറ്റ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ കിച്ചൺ സിങ്ക് ഒക്കെ നിങ്ങൾക്ക് പെർ ഗ്രാം അൻപത് പൈസ റേറ്റിന് തൂക്കിയെടുക്കാൻ പറ്റും. പ്രീമിയം ബ്രാൻഡായ ഗോൾഡ് മെഡലിന്റെ എൽ ഇ ഡി ബൾബ് മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കുന്നത്. ഒരു സിംഗിൾ പ്രൈസ് വരുന്നത് നൂറ്റി അറുപത്തെട്ടാണ് വൺ പീസിന് പ്രൈസ് വരുന്നത്. പക്ഷെ നമ്മളിവിടെ മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്. ഒരു വർഷത്തെ വാറണ്ടിയും വരുന്നുണ്ട്.
Touch and sensor L E D mirror വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നൽകുന്നു. German brand Welga concealed flush tank wall hang ക്ലോസറ്റും ഫിറ്റിംഗ്സും ഉൾപ്പെടെ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫുൾ സെറ്റ് നൽകുന്നു. മാത്രമല്ല, ഒരു ബാത്റൂമിനാവശ്യമായ ഇരുപത്തെട്ട് ഉൽപ്പന്നങ്ങൾക്ക് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രൂപ മാത്രം. പ്രീമിയം കോംബോ ഇരുപത്തെട്ട് ഉൽപ്പന്നങ്ങൾക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ജി എം കിച്ചൺ സിങ്ക് ഗ്രാമിന് അൻപത് പൈസ നിരക്കിൽ നൽകുന്നു. ലൈഫ് ഈസി ബ്രാൻഡിന്റെ ടോയ്ലറ്റ് ബ്രഷുകളും ക്ലീനിങ്ങുകളും അക്സസറീസുകളും ഗ്രാമിന് ഒരു രൂപ നിരക്കിലും നൽകുന്നു. ഹാൻബാസ് വാട്ടർ ടാങ്ക് ക്ലീനറിന് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം.
ഇത് ഹാൻഡ് പാസിന്റെ ആയിരത്തി അറുന്നൂറ് രൂപ വില വരുന്ന ഒരു അടിപൊളി വാട്ടർ ടാങ്ക് ക്ലീനർ ആണ്. ഇത് പ്രായഭേദമന്യേ കുട്ടികൾക്കും പ്രായമായവർക്കൊക്കെ ഈസി ആയിട്ട് വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യാം. ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ ഓഫർ ആണ്. ഈ ഒരു ക്യാബിൻ സെറ്റ് വിത്ത് മിററും ഈ വൺ പീസ് ക്ലോസറ്റും കൂടെ നമുക്ക് ഏഴായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കിട്ടും.
മാത്രമല്ല, എല്ലാ ഉൽപ്പന്നങ്ങൾക്കും മൂന്ന് മുതൽ പത്ത് വർഷം വരെയാണ് ഗ്യാരണ്ടിയും വാറന്റിയും നൽകുന്നത്. നൂതന സാങ്കേതിക വിദ്യകളും ആകർഷകമായ ഡിസൈനുകളുമൊത്തുള്ള ഉൽപ്പന്നങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്ന യൂറോടെക് ഇന്റർനാഷണൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഗുണമേന്മയും കുറഞ്ഞ വിലയും ഒരുമിച്ച് ഉറപ്പു നൽകുന്നു. വീടുകളിലേക്കുള്ള ബാത്റൂം, കിച്ചൺ പരിഷ്കാരങ്ങൾക്ക് ഏറ്റവും നല്ല അവസരമാണ് യൂറോടെക് ഇന്റർനാഷണലിന്റെ മെഗാ ഓഫർ.
കിലോ ബസാറിൽ നിങ്ങൾക്ക് ഇത്രയും വിലക്കുറവിൽ പ്രൊഡക്ട്സ് കിട്ടാൻ കാരണം യൂറോടെക് ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കിലോ ബസാർ. നമുക്കിടയ്ക്ക് മിഡിൽ മാനോ ഡീലേഴ്സ് ഒന്നും വരുന്നില്ല. അതുകൊണ്ടാണ് ഇത്ര അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് ഒക്കെ കിട്ടുന്നത്. അത് മാത്രമല്ല, കേരളത്തിൽ ഇരുപത്തെട്ട് ഷോറൂംസ് കിലോ ബസാർ നിലവിലുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ ഓഫേഴ്സ് കിലോ ബസാറിൽ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് പുത്തനത്താണി തിരുനാവായ റോഡ്, എച്ച് പി പെട്രോൾ പമ്പിന്റെ സൈഡിൽ തന്നെ കിലോ ബസാർ.
പുത്തനത്താണി തിരുനാവായ റോഡിൽ എച്ച് പി പമ്പിനടുത്താണ് യൂറോടെക് ഇന്റർനാഷണലിന്റെ കിലോ ബാസാർ പ്രവർത്തിക്കുന്നത്. MALAYALAM TELEVISION, Malappuram.